അപ്പോൾ Valli Gang's ഇന്റെ അടുത്തൊരു വീഡിയോ ഒക്കെ എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ചയാണ് ഇന്നത്തെ പരിപാടി. പോയി പോകുക മുത്തുമണിയാ പോലെ സെറ്റ് കേട്ടോ എല്ലാരും. സിധു സാറല്ലേ? ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പോകാണ് ഗായ്സ്. മരത്തുങ്ങളൊക്കെ ഇഞ്ചപ്പ ആരൊക്കെയുണ്ട്, അമലുണ്ട്, അച്ചുണ്ട്, പിന്നെ സിപാസുണ്ട്, സിപ്പിനുണ്ട്, മുത്തുമണിയുണ്ട്. കണ്ടോ ഓന്റെ ഡീസൽ ബുള്ളറ്റുമേ? ആ ബേക്കില് ഓടിയിലൊക്കെ ഞങ്ങള് റിച്ച് ആയിക്കൊണ്ട് റിച്ച് പീപ്പിളാ. കണ്ടോ, പുടിപ്പിച്ച് വരികയാണ് മൂന്നാൾക്കാര്. ഇല്ലടാ. കണ്ടോ ഗായ്സ്, ഓല് മുന്നിൽ ലോക്കാക്കി ഗായ്സ്. കണ്ടോ, ചന്ദ്രൻ വന്നതാണ് ഇവരൊക്കെ. കണ്ടോ? ഓ ആ ആ ആ എന്താണ്? ആ പോട്ടെ പോട്ടെ, തമിഴ്നാട് കോഴിക്കോളി. ഓ ഓക്കെ ഓക്കെ അല്ലേ? എന്തായാലും നമ്മളവിടെ എത്തി. ഏ ഓയ് എത്തി ഗായ്സ്, എത്തി, മരത്തും കട എത്തി. യോ എന്തൊരു ഭംഗി, ആകാശം കാണാം. ചെക്കന്മാരൊക്കെ കുളിക്കുന്നുണ്ട്. മേ ഏ?
പറഞ്ഞടിക്കോ?
ആ എവിടെ ആയുള്ളത്? എവിടെ? ആ, ഇജ്ജ് അത് പറയല്ലേ. എങ്ങനെ? എവിടെ? ആ അതല്ല, ബട എവിടെ ആയല്ലേ? ബട എവിടെ ആയല്ലേ? അത് പറഞ്ഞാ മതി. ബട എവിടെ ആയല്ലേ? ഏ എവിടെ എവിടെ?
ആ കല്ലിന്റെ അടിക്ക, കല്ലിന്റെ അടിക്ക.
കല്ലിന്റെ അടിക്ക. ഏ ഉം, പറ പറ.
മരണം കിട്ടി.
ഇല്ലല്ലോ.
ആ ആണോ മോനെ? ആ, കണ്ടോ? ആ കണ്ടോ കണ്ടോ, ഞങ്ങള് ഞങ്ങള് യൂണിയനെത്തി മക്കളെ.
യൂട്യൂബർ യൂട്യൂബർ യൂട്യൂബർ.
എന്താ അന്റെ അന്റെ പേ- അന്റെ പേരെന്താ?
ഇവരെല്ലാരും
അല്ല, പതുക്കെ പറ. ആ അത് ഓൻ തന്നെ പറഞ്ഞോളൂ. എന്തും പറയണ്ട. അരി പറഞ്ഞു.
പൈസ
ഏ ഇതില് യൂട്യൂബില് യൂട്യൂബില് ഉം.
യൂട്യൂബിലോ?
ഇർഫാൻ കെ എച്ച്
എഴുന്നൂറ്റി നാപ്പത്തിനാല്.
ഇൻസ്റ്റാഗ്രാമിലോ?
ഇൻസ്റ്റാഗ്രാമിൽ ഇർഫാൻ
സ്പേസ് ഉണ്ടോ?
എഴുന്നൂറ്റി നാപ്പത്തിനാല്.
ഉം.
ആ പാറന്റെ അടിക്ക്.
അപ്പൊ പാറിന്റെ അടിക്ക് വരുന്നോല് ശ്രദ്ധിക്കാം, മരത്തുംകട വരുന്നോല് ശ്രദ്ധിക്കാം. നമ്മളെ ചെക്കൻ പറഞ്ഞു തരുട്ടോ എവിടെയൊക്കെ ആയുള്ളത്. ഞങ്ങൾക്ക് അറിയില്ല ഇവിടെ എവിടെ ആയുള്ളത്.
യൂട്യൂബറാണ്.
ആ പറ, എവിടെയൊക്കെ ആയുള്ളത് പറഞ്ഞ കറക്റ്റ് പറഞ്ഞു കൊടുത്താ.
ആ മുളന്റെ അടിയിലും ആ പാറന്റെ ഇപ്പുറത്തും.
ആ ആ അന്റെയൊക്കെ വര പട അടുത്ത് തന്നെ. എവിടെയാണ് വര?
മറ്റേ ഓന്റെ പേര് അവിടെ.
അഞ്ച് പോത്തുണ്ട്. അഞ്ച് പോത്തിനെ തന്നാ ഐഫോൺ സെവന്റീൻ കൊടുക്കുമെന്ന് വെച്ചിട്ടുണ്ട്.
കൊടുക്ക. ആരാണ് ആ കച്ചവടക്കാരൻ? ഓ അവന്റെ അടുത്താ. എന്നാ.
അഞ്ച് പോത്തുണ്ട്.
പോത്തിനെ തരികയാണെങ്കിൽ ഞാൻ ഈ ഫോൺ കൊടുക്കും.
കൊടുക്ക കൊടുക്ക. ആ പോണെന്നാ വാങ്ങിക്കൊണ്ടേക്കോ.
പോത്തിനെ അയക്കാൻ പോണേ.
പോത്തിനയക്കാൻ പോവാ.
അഞ്ച് പോത്തിന്റെ മരിച്ച അവിടെ ഇല്ലേടാ.
എപ്പളാ എപ്പളാ വരിക?
ആര്?
എപ്പളാ ആന വരിക?
അഞ്ചു മണിയാകുമ്പോ. എവിടെ? എന്നോട് ചോദിച്ചിട്ടേ വരും.
നിങ്ങൾ കാണലുണ്ടോ?
ആ, ഇവനോട് ചോദിക്കും, ഇവന്റെ അയൽവക്കത്താണ്.
അയൽവാസ ആന
ആന ചോദിച്ചിട്ടേ വരുള്ളൂ. അഞ്ചു മണിയായി ഞാൻ ഇറങ്ങട്ടെ ചോദിക്കും. അങ്ങനെയല്ലേടാ? അങ്ങനെയല്ലേ?
ആൾക്കാരുണ്ടെങ്കി ഇപ്പൊ അറക്കൂല ആൾക്കാർ.
ഇല്ല, ഇവൻ ആനനോട് പറയും ഇവിടെ ആളുണ്ട്, ഇപ്പൊ വരണ്ടാന്ന്.
ഉം ഏ
ഇവിടെ തന്നെയാ അവന്റെ പേര്,
എവിടെ?
ഉപദ്രവം ആനെ കൊണ്ട് ആന
ഇവിടെ തന്നെ.
ആ ഇവിടെ എവിടെ?
അതുണ്ടോ ജി, ആന വരുമ്പോ ഈ പോത്ത് പോവും.
ആ അപ്പളാ ഏ
അങ്ങനെയാണ്.
അല്ല, ഇങ്ങോട്ട് ഇറങ്ങിയതെന്ന് പറഞ്ഞു.
കടുവയോ?
കടുവയും ആ
എത്രണ്ണം?
കടുവ താളിപ്പാടത്തുണ്ട്, ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു.
ആ കളിച്ചണല്ലേ?
നമ്മൾ പോയാലെന്നാ
കളിപ്പാട്ടല്ലേ? ഏ
ഒറിജിനലി
കടുവ എന്നാലോ? ഇത് വേറെ നീളത്തിൽ വരല്ലാണോ പുള്ളിക്കുത്താണ്?
ഇതേ ഇജ്ജ് യൂട്യൂബിൽ നിന്ന് തമ്മിലിട്ടില്ലേ, അതാ ഇപ്പൊ കണ്ടിക്കണേ കടുവ.
ആ ആ അതെ.
അത് ഇത് നിക്കണ ഊട്ടി പോയപ്പോ എടുത്തില്ലേ സിഫാസെ? അതാണ് ഇജ്ജ് ഊട്ടി പോയപ്പോ
ഇവിടെ കേടിയൊക്കെ വെച്ചിരുന്നു.
ആ ബാബടെ കണിയൊക്കെ ഞമ്മളെ കുളി കഴിഞ്ഞു.
കടുവേനെ എടുത്ത് ഫോട്ടോ എടുത്തില്ലേ?
ഇനി ഇബലാണ് കുളിക്കണത് കണ്ടോ?
ബോൾ കളിക്കണത്.
ആണോലോ ഉണ്ടല്ലേ അമ്മനെ? പേരും ചൊറിച്ചില്ല, പേരും ചൊറിച്ചിലാണ് മക്കളെ, പേരും ചൊറിച്ചില്. അല്ലാ. അപ്പൊ അങ്ങനെ കുളി കഴിഞ്ഞു ഗായ്സ്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ കാണാം നാട്ടിലെ വിശേഷവുമായി Valli Gang's.